ഹായ് ഫ്രണ്ട്സ്, നല്ല നാടൻ രുചിയിൽ Chena ozhichu Curry റെഡിയാക്കി എടുത്താലോ? നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് കുറച്ച് ചേനയും സവാള, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു പകുതി വേവാകുന്ന സമയത്ത് നമുക്കിത് തുറന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി മിക്സ് ആക്കിയിട്ട് വീണ്ടും ഫുള്ളായിട്ട് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് ഇതിലേക്ക് അരപ്പ് റെഡിയാക്കുക. ഒരു മിക്സർ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകവും ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടിത് അരച്ചെടുക്കുക. ഇപ്പം നമ്മുടെ ചേന വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം മിക്സർ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം അര കപ്പ് തൈര് ചേർത്ത് നന്നായി മിക്സാക്കിയിട്ട് ചൂടായി വരുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉലുവ, കടുക്, വറ്റൽമുളകും ചേർത്തിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chenacurry റെഡി ആയിട്ടുണ്ട്.